ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ വളരെ അഭിമാനകരമായ നിലയിൽ ഭിന്നശേഷി ശാക്തീകരണവും പുനരധിവാസവും ലക്ഷ്യമിട്ടുകൊണ്ട് ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ശാരീരികമായ പരിമിതികളെ അതിജീവിക്കാൻ കഴിയുന്ന സഹായ ഉപകരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും മികച്ച നിലയിൽ വിതരണം ചെയ്യുന്ന സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഏജൻസിയാണ് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ. മറ്റ് ഇതര ഏജൻസികളും സമാന വിധത്തിലുള്ള പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പോലും സഹായ ഉപകരണങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും വലിയ, ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം തന്നെയാണ് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ കാഴ്ചവെക്കുന്നത്. കാഴ്ച പരിമിതി നേരിടുന്നവർക്കുള്ള വോയിസ് എൻഹാൻസ്ഡ് സ്മാർട്ട് ഫോണുകൾ, വൈറ്റ് കെയിനുകൾ, കേൾവി പരിമിതി നേരിടുന്നവർക്കുള്ള ശ്രവൺ പദ്ധതി, അതുപോലെ സഞ്ചാര സ്വാതന്ത്ര്യം നല്ല നിലയിൽ നൽകുന്ന വിധത്തിൽ ചലന പരിമിതി നേരിടുന്നവർക്ക് ശുഭയാത്രാ പദ്ധതിയിലൂടെ ഇലക്ട്രോണിക് വീൽ ചെയർ, മുച്ചക്ര വാഹനങ്ങൾ തുടങ്ങി ഭിന്നശേഷിക്കാരായിട്ടുള്ള സഹോദരങ്ങൾക്ക് ജീവിതത്തിൻ്റെ എല്ലാ കർമ്മ മേഖലകളിലേക്കും ആത്മവിശ്വാസത്തോടെ കടന്നു ചെല്ലാൻ കഴിയുന്ന വിധത്തിലുള്ള പദ്ധതികൾ ഈ പ്രസ്ഥാനം നടപ്പാക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, തീവ്ര ഭിന്നശേഷിയുള്ള മാനസികമായ വെല്ലുവിളികളൊക്കെ നേരിടുന്ന കുട്ടികൾക്കുൾപ്പെടെ ഹസ്തദാനം പദ്ധതിയിലൂടെ ഒരു കൃത്യമായ തുക ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് നൽകുന്ന മാതൃകാ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. അതുപോലെ മെറി ഹോം എന്ന പേരിൽ ഭവന നിർമ്മാണ പദ്ധതിക്കുള്ള ആനുകൂല്യങ്ങൾ നൽകി വരുന്നുണ്ട്. വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കുമ്പോൾ ജീവിതത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സഹായകരമായ വിധത്തിൽ വരുമാനദായകമായ തൊഴിൽ സംരംഭങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ പിന്തുണയും ഭിന്നശേഷി സഹോദരങ്ങൾക്ക് നൽകുക എന്നുള്ളതിന് വലിയ പ്രാധാന്യം നൽകേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ കാണുകയുണ്ടായി.
ഭിന്നശേഷിക്കാർക്കായിട്ട് കൈവല്യ പദ്ധതി ഉൾപ്പെടെയുള്ള സ്വ- സംരംഭക താല്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതി നിലവിലുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ പദ്ധതിയിലേക്ക് പോലും എത്താൻ നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബശ്രീക്ക് സമാനമായ മാതൃകയിൽ ഭിന്നശേഷി സഹോദരങ്ങളുടെ വിപുലമായ സ് ഒരു നെറ്റ്വർക്ക് സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തുടനീളം ആരംഭിക്കണമെന്ന് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ആലോചിച്ചു വരുന്നു എന്നുള്ള സന്തോഷപൂർണമായ കാ- ഏഹ് വർത്തമാനം കൂടി ഞാനിവിടെ അറിയിക്കുകയാണ്. ഒരുപക്ഷെ കുടുംബശ്രീ കേരളത്തിലെ സ്ത്രീ ജീവിതത്തിലുണ്ടാക്കിയ വലിയ ഒരു മാറ്റം, അവരുടെ ദൃശ്യതയും സാന്നിധ്യവും എല്ലാം വർദ്ധിക്കുന്ന വിധത്തിലുള്ള ശാക്തീകരണ പ്രവർത്തനം വരാനിരിക്കുന്ന ഭിന്നശേഷി സ്വയം സഹായ സംഘങ്ങളുടെ രൂപീകരണത്തിലൂടെ നമുക്ക് സാധ്യമാകും എന്നാണ് കരുതുന്നത്. ആ സ്വയം സഹായ സംഘങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർ നിർമ്മിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാനുള്ള വിപണന കേന്ദ്രങ്ങൾ സജ്ജീകരിക്കണമെന്നും ഞങ്ങൾ ആലോചിച്ചു വരികയായിരുന്നു. ഈ ഭിന്നശേഷി സ്വയം സഹായ സംഘങ്ങളുമായി ബന്ധപ്പെട്ട ബൈലോ തയ്യാറാക്കുന്ന സന്ദർഭത്തിൽ അത്തരത്തിൽ നിരവധിയായിട്ടുള്ള ഭിന്നശേഷി കൂട്ടായ്മകൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണനം സാധ്യമാക്കാനുള്ള കേന്ദ്രങ്ങളെ കുറിച്ചുകൂടി വലിയ രീതിയിൽ ആലോചിക്കുകയും അതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്തു വരുന്ന വേളയിലാണ് ബഹുമാന്യനായ കെൽപാം ചെയർമാൻ ശ്രീ സുരേഷ് കുമാർ ഞങ്ങൾക്കാകെ ആവേശം പകരുന്ന ഒരു പദ്ധതിയുമായിട്ട് രംഗത്ത് വന്നത്. പനയുൽപ്പന്നങ്ങളുടെ വിപണനത്തിന് സഹായകരമായ വിധത്തിലുള്ള ബങ്കുകൾ നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങൾക്ക് നിർമ്മിച്ചു നൽകിക്കൊണ്ട് പനയുൽപ്പന്നങ്ങളും ഭിന്നശേഷി സഹോദരങ്ങൾ നിർമ്മിക്കുന്ന മറ്റ് ഉൽപ്പന്നങ്ങളും കൂടി വിപണനം ചെയ്യാവുന്ന വിധത്തിലുള്ള ബങ്കുകൾ സംസ്ഥാനത്തുടനീളം ഇപ്പോൾ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിക്കകത്ത് ഈ ബങ്കുകളുടെ വിതരണം നമുക്ക് സാധ്യമാക്കാം എന്നുള്ള ആലോചന പനയുൽപ്പന്ന വികസന കോർപ്പറേഷനും ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനും സംയുക്തമായി നടത്തുകയും അതിൻ്റെ വിജയകരമായിട്ടുള്ള ഒരു പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ സന്നിഹിതരായിരിക്കുമാ ആയിരിക്കുകയുമാണ്. ഈ രണ്ട് കോർപ്പറേഷനുകളും കൈകോർത്ത് പിടിച്ച് നടപ്പാക്കുന്ന ഇടം അഥവാ Initiative for the Differently Abled Movement പോയിന്റുകൾ, ഇടം പോയിന്റുകൾ എന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള നൊങ്ക് ബങ്കുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിങ്ങളെ എല്ലാവരെയും സാക്ഷി നിർത്തി നടത്തിയതായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു.
ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിക്കകത്ത് വിപണന സാധ്യതയുള്ള കേന്ദ്രങ്ങളിലാണ് ഈ ബങ്കുകൾ നമ്മൾ സംവിധാനം ചെയ്യുന്നത്. തുടർന്ന് സംസ്ഥാനത്തുടനീളം ഈ മാതൃകയിലുള്ള ബങ്കുകൾ നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങൾക്ക് വരുമാനദായകമായ സംരംഭം എന്നുള്ള നിലയ്ക്ക് ആരംഭിക്കാനുള്ള സഹായങ്ങൾ ചെയ്യണം എന്നാണ് കരുതുന്നത്. അതിൽ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ സബ്സിഡി ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള വിപണന കേന്ദ്രങ്ങൾ നാം സജ്ജമാക്കുന്നത്. തീർച്ചയായും ഒരു വരുമാനം കിട്ടുന്ന തൊഴിൽ ഉറപ്പാക്കുകയാണെങ്കിൽ ആത്മവിശ്വാസത്തോടെ കർമ്മശേഷിയോടെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലേക്കും കടന്നു വരാനുള്ള ഒരു ധൈര്യം നമ്മുടെ ഭിന്നശേഷി മക്കൾക്കുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബാരിയർ ഫ്രീ കേരള അഥവാ തടസ്സരഹിത കേരളം എന്ന പദ്ധതി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്നുണ്ട്. നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ ഭിന്നശേഷി സഹോദരങ്ങൾക്ക് പ്രാപ്യമാകണം എന്നുള്ളതാണ് പദ്ധതിയുടെ ഉദ്ദേശമെങ്കിൽ പോലും ഭിന്നശേഷിക്കാരോടുള്ള സമൂഹത്തിന്റെ മനോഭാവത്തിൽ സമഗ്രമായ മാറ്റം ഉണ്ടാക്കണം എന്നുകൂടി ബാരിയർ ഫ്രീ കേരള അഥവാ തടസ്സരഹിത കേരളം എന്ന ആശയത്തിന്റെ പിന്നിലുണ്ട്. പൊതുബോധത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ എല്ലാ പൊതു ഇടങ്ങളും ഭിന്നശേഷിക്കാർക്ക് പ്രാപ്യമാക്കണം. നമ്മുടെ ഓഫീസുകൾ, വിദ്യാലയങ്ങൾ, കലാലയങ്ങൾ, കളക്ടറേറ്റുകൾ ഉൾപ്പെടെയുള്ള ഓഫീസുകൾ ഇപ്പോഴും ഭിന്നശേഷി സൗഹാർദ്ദപരമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത് അതിലൊക്കെ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ കളക്ടറേറ്റുകളും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കലാലയങ്ങളും വിദ്യാലയങ്ങളും പാർക്കുകളും സിനിമാ തിയേറ്ററുകളും ലൈബ്രറികളും എല്ലാം ഭിന്നശേഷി സൗഹാർദ്ദപരമാക്കി തീർക്കുക എന്നുള്ള ഒരു വലിയ യജ്ഞം തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അതിലേക്ക് വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് സാമൂഹ്യനീതി വകുപ്പ് പ്രവേശിച്ചിട്ടുള്ളത്. നമ്മൾ ബഹുദൂരം മുന്നോട്ട് പോയി, ഇനിയും ഒരുപാട് ദൂരം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുണ്ട്. നമ്മുടെ പൊതുഗതാഗത സംവിധാനങ്ങൾ ഇപ്പോഴും ഭിന്നശേഷിക്കാർക്ക് പ്രാപ്യമല്ല, അല്ലേ? ഓ- ഓടുന്ന ബസ്സിലൊക്കെ വിദേശ രാജ്യങ്ങളിൽ, വികസിത രാജ്യങ്ങളിൽ പലതിലും ഭിന്നശേഷിക്കാർ പ്രവേശിച്ചതിന് ശേഷമാണ് മറ്റുള്ളവർ അതിൽ കയറുക. അപ്പൊ ആ രീതിയിലുള്ള ഒരു അവബോധം സമൂഹത്തിൽ നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. സമഗ്രമായ നിലയിൽ ഭിന്നശേഷി പുനരധിവാസത്തിനും ശാക്തീകരണത്തിനുമുള്ള പദ്ധതികൾ വകുപ്പ് ഇപ്പോൾ നടപ്പാക്കുന്നുണ്ട്. അമ്മയുടെ വയറ്റിൽ ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ വ്യതിയാനങ്ങൾ മനസ്സിലാക്കാനുള്ള ആധുനിക സാങ്കേതിക വിദ്യ ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ early detection and early intervention, പ്രാരംഭഘട്ടത്തിലുള്ള ഇടപെടലുകൾ സാധ്യമാക്കിക്കൊണ്ട് യാതൊരു വിധത്തിലുള്ള ഭിന്നശേഷിത്വവും ഇല്ലാത്ത ഒരു കേരളം സാധ്യമാക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മളിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ന- സാധ്യമാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹാർദ്ദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള ആ പരിശ്രമത്തിൽ എല്ലാവരും സാമൂഹ്യനീതി വകുപ്പിനോടൊപ്പം ഉണ്ടാകണമെന്നാണ് എനിക്ക് ഇപ്പോൾ അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ ഇടം എന്ന് പറയുന്ന പദ്ധതി ഇക്കാര്യത്തിൽ ഒരു മാതൃകയായി പ്രവർത്തിക്കുമെന്ന് കരുതുകയാണ്. സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള ബങ്കുകളുടെ നെറ്റ്വർക്ക് ഉണ്ടായി വരുന്നതും ധാരാളം വിപണന സാധ്യതകൾ നമ്മുടെ ഭിന്നശേഷി കൂട്ടായ്മകളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. വീട്ടിലിരുന്ന് തന്നെ ഇരുന്നു കൊണ്ട് തന്നെ ഉണ്ടാക്കാവുന്ന ഉൽപ്പന്നങ്ങൾ ആ ബങ്കുകളിൽ കൊണ്ടുവന്ന് വിൽപ്പന ചെയ്യുമ്പോൾ തീർച്ചയായും അത് അവർക്ക് നല്ല രീതിയിലുള്ള ഒരു വരുമാനം സമ്പാദിക്കുന്നതിന് സഹായകരമാകും. ഈ ഒരു മാതൃകാ പ്രൊജക്റ്റിന് വേണ്ടുന്ന ആദ്യത്തെ ഗൈഡൻസ് നൽകിയ ഭിന്നശേഷി ഉം, പന ഉൽപ്പന്ന വികസന കോർപ്പറേഷന്റെ ബഹുമാന്യനായ ചെയർമാനോട് സാമൂഹ്യനീതി വകുപ്പിനുള്ള സ്നേഹാദരങ്ങൾ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രകടിപ്പിക്കുന്നു. അതുപോലെ ഏതൊരു പദ്ധതിയായാലും ശുഷ്കാന്തിയോടെ, ജാഗ്രതയോടെ ഭിന്നശേഷി സഹോദരങ്ങൾക്ക് വേണ്ടി അത് നടപ്പാക്കാൻ ആത്മാർത്ഥമായി യത്നിക്കുന്ന ക്ഷേമ കോർപ്പറേഷന്റെ ചെയർമാൻ ശ്രീമതി ജയ ഡാളി, എം ഡി മൊയ് ശ്രീ മൊയ്തീൻകുട്ടി, ഇവരെയൊക്കെ ഞാൻ ഈ സന്ദർഭത്തിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിലെ മറ്റൊരു മാതൃകാ പദ്ധതിക്കാണ് വളരെ വിനീതമായ ഈ പരിപാടിയിലൂടെ നമ്മൾ തുടക്കം കുറിക്കുന്നത്. ഒന്നാമത് പരിഗണന കൊടുക്കേണ്ടത് ഭിന്നശേഷി സഹോദരങ്ങൾക്കാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത ഒരാളാണ് ഞാൻ. തീർച്ചയായും നാളത്തെ നവകേരളത്തിൽ ആ സമൂഹത്തെ മുന്നിൽ നിന്ന് നയിക്കുന്നവരിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള സുഹൃത്തുക്കൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം സവിശേഷമായിട്ടുള്ള കഴിവുകളാൽ അനുഗ്രഹീതരായ ഒട്ടേറെ ഭിന്നശേഷി മക്കൾ അവരുടെ മേഖലയിൽ കർമ്മധീരതയോടെ, ആത്മവിശ്വാസത്തോടെ, അചഞ്ചലരായി, നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് പോകുന്ന കാഴ്ച അഭിമാനപൂർവം വീക്ഷിക്കാനുള്ള നിരവധി അവസരങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. അത് അങ്ങനെ ആകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. തനിച്ചല്ല നിങ്ങൾ, ഒപ്പമുണ്ട് ഞങ്ങൾ എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. സാമൂഹ്യനീതി വകുപ്പിന്റെ മുദ്രാവാക്യം അതാണ്. എന്നിവിടെ താക്കോൽ ഏറ്റുവാങ്ങുന്ന എല്ലാ ഭിന്നശേഷി സഹോദരങ്ങളോടും അത് തന്നെയാണ് പറയാനുള്ളത്. തനിച്ചല്ല നിങ്ങൾ, ഒപ്പമുണ്ട് ഞങ്ങൾ. എന്ത് പ്രശ്നമുണ്ടായാലും ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ട് എന്ന് എപ്പോഴും ഓർക്കണം എന്ന് മാത്രം സ്നേഹപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് ഈ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.